Lovino International Business Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നമാണ് തൊഴിലില്ലായ്മ. നമ്മൾ പഠനം കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്ത് തൊഴിൽ നേടണം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായമില്ലാതെ അല്ലെങ്കിൽ വിസയ്ക്ക് വലിയൊരു തുക കൊടുക്കാതെ തന്നെ തൊഴിൽ നേടാൻ പറ്റുക എന്നുള്ളത് പലർക്കും അങ്ങനെ സാധിക്കുമെന്ന് തന്നെ ഉള്ളത് ഒരു സംശയകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്കായിട്ട് ഞാനൊരു ഫ്രീ വെബിനാർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ നിങ്ങൾക്കായിട്ടൊരു പുതിയൊരു പോർട്ടൽ തന്നെ ഒരുക്കുന്നുണ്ട്. അത് നമ്മൾ ലോകത്തിലെ പത്തൊൻപതോളം രാജ്യങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടോളം തൊഴിലുടമകളുമായി ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ പഠനശേഷം നിങ്ങൾക്ക് ജോലി ഒരു രൂപ പോലും ചെലവില്ലാതെ, അല്ലെങ്കിൽ ഒരു job ഏജൻസിയുടെ അല്ലെങ്കിൽ ഒരു job കൺസൾട്ടൻസിയുടെ ഒരു ഒരു അവർക്കൊരു ചാർജസ് ഒന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായി തൊഴിൽ നേടാനുള്ളൊരു അവസരം ഞങ്ങൾ ഒരുക്കുകയാണ്. അപ്പോൾ അതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന Lovino International Private Limited Business Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക ദയവായിട്ട്. അതുകൂടാതെ നമ്മുടെ social media pages, LinkedIn, Facebook പേജുകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മുടെ ഇത്തരത്തിലുള്ള ഡേറ്റാബേസ്, നിങ്ങളുടെ ഡേറ്റാബേസുകൾ നമ്മുടെ കയ്യിൽ വന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ തുടക്കത്തോടു കൂടി തന്നെ ഈ ഒരു പോർട്ടലിനെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നൊരു ഒരു ആശയത്തിലാണ്. പക്ഷെ നമുക്ക് നിങ്ങളുടെ കൂടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ തന്നെ നമ്മൾക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പുതിയ Lovino International Private Limited ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ വിദേശത്തോ സ്വദേശത്തോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ ഇന്ത്യയിൽ തന്നെ ടോപ്പ് യൂണിവേഴ്സിറ്റീസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ തുക ഷോർട്ടേജ് ഉണ്ടെങ്കിൽ നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ സംവിധാനങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് സ്കോളർഷിപ്പ് എലിജിബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് സ്കോളർഷിപ്പ് പ്രോഗ്രാമും ചെയ്യാൻ സാധിക്കും. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി സ്കോളർഷിപ്പ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. നമുക്ക് ജർമ്മനി, യു കെ പോലത്തുള്ള രാജ്യങ്ങളിൽ നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ തന്നെ നമുക്ക് നേഴ്സിംഗ് ഒക്കെ പഠിക്കാൻ സാധിക്കും. അതുപോലെ രണ്ട് ലക്ഷം രൂപ ചെലവിൽ നമുക്ക് ഫിൻലാൻഡിൽ നമ്മുടെ യു ജി വിദ്യാഭ്യാസമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് നിങ്ങൾ നമ്മുടെ ഓഫീസിലേക്ക്, Lovino International Private Limited നാട്ടിലുള്ള കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഓഫീസിലേക്ക് നിങ്ങൾ ദയവായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന കരിയർ ഗൈഡൻസ് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്കായിട്ട് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ബേസിക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആരുടെയും തന്നെ സഹായമില്ലാതെ നിങ്ങൾക്ക് വിദേശത്തൊരു ജോലി നേടണമെങ്കിൽ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ ചെയ്യേണ്ടതായ അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ്, നമ്മൾ നമ്മളുടെ കഴിവുകൾ തന്നെ ഒന്ന് വിശ്വസിക്കുക. രണ്ട്, നമുക്ക് വേണ്ടത് നമ്മളുടെ കഴിവുകൾ അല്ലെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ആയിട്ടുള്ള മേഖലകളിൽ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു സി വി നിർമ്മിക്കുക. അതാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം. സി വി നമ്മൾ നിർമ്മിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റുള്ളവരുടെ സി വി നോക്കി കോപ്പി പേസ്റ്റ് ചെയ്യാതിരിക്കുക. ഫസ്റ്റ് നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്തുക. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീക്ക്നെസ് എന്തൊക്കെയാണ്, നമ്മുടെ പോരായ്മകൾ എന്തൊക്കെയാണ്, ആ പോരായ്മകളൊക്കെ നമ്മൾ നികത്തുവാൻ ശ്രമിക്കുക. നമ്മുടെ കഴിവുകളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നല്ലൊരു സി വി നിർമ്മിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും വിദേശത്ത് പലരും പോയി കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കും. നമ്മൾ സി വി മറ്റുള്ളവരിലേക്ക് കൊടുത്തിട്ട്, പക്ഷെ ഒരിക്കലും ഈ സി വി ഒന്നും എത്തേണ്ടടുത്ത് എത്തില്ല എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. നിങ്ങൾക്കൊരു ജോലി വേണമെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ യൂറോപ്പ്, കാനഡ, ഓസ്ട്രേലിയ മുതലായ നിരവധി രാജ്യങ്ങളിൽ വിത്ത് വിസ ഉൾപ്പെടെ പല എംപ്ലോയർമാർ ഇപ്പോൾ ജോലി ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിനായി നിരവധി വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നിങ്ങൾ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വെബ്സൈറ്റിലേക്ക് നിങ്ങളുടെ സി വി അപ്ലോഡ് ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾ ഏത് മേഖലയിലാണ് പഠിച്ചത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികൾ, ഇപ്പം നിങ്ങൾക്ക് ഉദാഹരണം ദുബായിലാണ് നിങ്ങൾ ജോലി നോക്കുന്നതെങ്കിൽ നിങ്ങൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട കമ്പനികളുടെ ലിസ്റ്റ് ഗൂഗിളിൽ നിന്ന് എടുക്കുക. അതിനുശേഷം അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് കരിയർ പേജിൽ പോയി എച്ച് ആറിന് നിങ്ങൾ ഡയറക്റ്റ് തന്നെ മെയിൽ അയക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് മറുപടി ഒന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എച്ച് ആറിനെ വിളിച്ച് തന്നെ തിരക്കുക. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു ജോലി ലഭിക്കുകയുള്ളൂ, ആരുടെയും സഹായമില്ലാതെ. പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ലിങ്ക്ഡിൻ അല്ലെന്നുണ്ടെങ്കിൽ ഇൻഡീഡ് പോലുള്ള പേജുകളൊക്കെ നമ്മുടെ ജോബ് സോഷ്യൽ മീഡിയ പേജുകളൊക്കെ നമ്മളൊന്ന് അപ്ഡേറ്റഡ് ആയിട്ട് ഇരിക്കുക. അപ്പോൾ നിങ്ങൾ തൽക്കാലം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ലഭിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇന്റർവ്യൂവിന് എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മളൊരു ഒരു കമ്പനിയിൽ നമുക്കൊരു ഇന്റർവ്യൂ കോൾ വന്നു കഴിഞ്ഞാൽ അത് എത്തരത്തിലുള്ള കമ്പനിയാണെന്ന് നമുക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം അവരുടെ സ്കോപ്പ് ഓഫ് വർക്ക് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വർക്കാണ് ഈ കമ്പനി ചെയ്യുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്റർവ്യൂവിന് അത്യാവശ്യം പ്രിപ്പയർ ആകാൻ സാധിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വെബിനാർ, ഫ്രീ ഫ്രീ വെബിനാർ തന്നെ അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ഒരു പ്രൊമോഷൻ ഓഫർ നടക്കുന്നുണ്ട്. നമ്മുടെ മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഈ പ്രൊമോഷൻ നടക്കുന്നത്. വിജയികളായ നിങ്ങൾ ഒരാളെ കാത്തിരിക്കുന്നത് Oppo Reno eight five ജിയുടെ ഒരു മൊബൈൽ ഫോണാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടതായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നു, ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് മറ്റു ഓഫറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും ഉടൻ തന്നെ വരും. അപ്പോൾ നിങ്ങൾ ദയവായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പോർട്ടൽ ഞാൻ പറഞ്ഞു, നമുക്ക് ലോകത്ത് ഏത് കോണിലിരുന്നുകൊണ്ടും നിങ്ങൾക്ക് ലോകത്തിൽ ഏത് കോണിലേക്കും ജോലിയിലേക്ക് എത്തിക്കാനുള്ള പോർട്ടലിന് പിന്നിലാണ് ഞങ്ങൾ. നിങ്ങൾ ദയവായി സഹകരിക്കുക, നമ്മുടെ ചാനലുകളിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.